السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിക്കാൻ ഒരു അവകാശവും നൽകാതിരുന്ന ഒരു സമൂഹത്തിൽ പെൺകുട്ടികളോട് നാം ജീവിതത്തിൽ നിലനിർത്തേണ്ടുന്ന മാതൃകകളെ സംബന്ധിച്ച് കൃത്യമായ നിലയിൽ പഠിപ്പിക്കുകയുണ്ടായി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പെൺമക്കൾ എല്ലാ അർത്ഥത്തിലും സന്തോഷവതികളും സൗഭാഗ്യവതികളുമായി തീർന്നു ആ പിതാവിന്റെ സാമീപ്യത്തിനാൽ. അള്ളാഹുവിന്റെ റസൂലിന് തന്റെ മക്കളോടുണ്ടായിരുന്ന വാത്സല്യത്തിന്റെ കാരുണ്യത്തിന്റെ ധാരാളം മാതൃകകൾ നാം കേട്ടിട്ടുണ്ട്. നാം പലപ്പോഴും ആ കാര്യം ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പെൺമക്കളോടുള്ള വാത്സല്യത്തിന്റെ ഒരു വലിയ ഉദാഹരണം ചരിത്രത്തിൽ നമ്മൾക്ക് കാണുവാൻ സാധിക്കും. ഒരിക്കൽ തന്റെ മകൾ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വരികയാണ്. അവരുടെ പ്രശ്നങ്ങളും പരാതികളും ഒക്കെയായി അങ്ങനെ വരുന്ന സന്ദർഭത്തിൽ പ്രവാചകൻ അതിന് പരിഹാരം നിശ്ചയിക്കുന്നതും അതുപോലെ തന്നെ അവരെ ചേർത്ത് നിർത്തുന്നതും അവരെ ഉപദേശിക്കുന്നതും അവരെ നന്മയുടെ വഴിയിലൂടെ നയിക്കുന്നതുമായിട്ടുള്ള എത്രയെത്ര ചരിത്ര സംഭവങ്ങളാണ് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നത്. അതിലൊന്നാണ് ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂലിന്റെ പൊന്നുമകൾ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ നബിയുടെ അടുക്കലേക്ക് വരുന്നത്. എന്നിട്ട് അവരോട് പറയുകയുണ്ടായി, തന്റെ കൈകൾ കേടുവന്നു തുടങ്ങി, അടുപ്പിലൂതി വല്ലാതെ തന്റെ ശരീരം കേടുവരാൻ തുടങ്ങി. അന്ന് അറേബ്യൻ സാമ്രാജ്യത്തിന്റെ ഭരണാധികാരിയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. തന്റെ വീട്ടിലേക്ക് ഒരു ഭൃത്യനെ വേണമെന്നും പരാതി അങ്ങനെ ആ പരാതിയുമായിട്ടാണ് മഹദിയായ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വരുന്നത്. അഥവാ തന്റെ ജീവിതത്തിലെ ദാരിദ്ര്യവും പ്രയാസവും സങ്കടവുമെല്ലാം അറേബ്യയുടെ ഭരണാധികാരി കൂടിയായ തന്റെ പിതാവിനെ കണ്ട് മകൾ പറയുകയാണ്, ബോധിപ്പിക്കുകയാണ്. പക്ഷേ ഈ സന്ദർഭത്തിന് വേണ്ടി നബിയുടെ വീട്ടിൽ വന്നപ്പോ ആ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ റസൂൽ അവിടെ വീട്ടിലുണ്ടായിരുന്നില്ല.
അതുകൊണ്ട് തന്നെ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോടാണ് ഈ കാര്യങ്ങളെല്ലാം ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൽ വന്നപ്പോ ഭാര്യ ആയിഷ റളിയല്ലാഹു തആല അൻഹ ഈ കാര്യങ്ങളെല്ലാം ബോധിപ്പിച്ചു. മകളുടെ അവസ്ഥയെക്കുറിച്ച് അവരാ പിതാവിന് പറഞ്ഞുകൊടുത്തു. ഉടൻ തന്നെ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ മകളുടെ വീട്ടിലേക്ക് പുറപ്പെടുകയാണ്. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ നമ്മൾക്ക് കാണുവാൻ സാധിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ വരുന്ന സന്ദർഭത്തിൽ ഞാനും എന്റെ ഭാര്യ ഫാത്തിമയും ഒരു സ്ഥലത്തിരിക്കുകയാണ്. ഞങ്ങളുടെ കിടപ്പറയിൽ ഞങ്ങൾ ഇരിക്കുമ്പോഴാണ് പ്രവാചകൻ ആ വീട്ടിലേക്ക് കടന്നു വരുന്നത്. എഴുന്നേൽക്കാൻ ഒരുങ്ങിയപ്പോ അവിടെ ഇരിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂല് ഞങ്ങൾ രണ്ടാളുടെയും ഇടയിൽ വന്നിരുന്നു കൊണ്ട് ഇങ്ങനെ മകളോട് പറയുകയുണ്ടായി, അല അദുല്ലുക്കുമ അല മാഹുവ ഖൈറുല്ലക്കുമ മിൻ ഖാദിം. മോളെ, നീ ഈ ദുനിയാവിൽ കുറെ പരീക്ഷണങ്ങൾക്ക് വിധേയമായി ജീവിച്ചുകൊണ്ടിരിക്കുമ്പോ നിനക്ക് ജോലിക്കൊരാളിനെ വെച്ച് തരുന്ന കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നീ എന്റെ വീട്ടിൽ വന്നല്ലോ. എന്നാൽ അതിനേക്കാൾ നന്മയായ ഒരു കാര്യം ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെയോ? അള്ളാഹുവിന്റെ റസൂൽ എന്നിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, ഇത് അവൈതുമ ഇലാ ഫിറാഷിക്കുമ, നിങ്ങൾ ഉറങ്ങാൻ വേണ്ടി നിങ്ങളുടെ കിടപ്പറയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഫകബ്ബറ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഫകബ്ബറ അർബഅൻ വസലാസീന വസബ്ബഹ സലാസൻ വസലാസീന വഹ്മിദ സലാസൻ വസലാസീന. 33 പ്രാവശ്യം സുബ്ഹാനല്ലാഹ് എന്നും പിന്നീട് 33 തവണ അൽഹംദുലില്ലാ എന്നും 33 തവണ അല്ലാഹു അക്ബർ എന്നും 34 തവണ അല്ലാഹു അക്ബർ എന്നും നിങ്ങൾ പറയുക. ഫഹാദ ഖൈറുൽ ലക്കുമ മിൻ ഖാദിം. മോളെ, ഈ ദുനിയാവിൽ നിനക്കൊരു വേലക്കാരനെ കിട്ടുന്നതിനേക്കാൾ ഏറ്റവും ഖൈറായ കാര്യം ഇതാണ് എന്ന്. അഥവാ പ്രവാചകൻ തന്റെ മകളെ ഭൗതികമായ വിരക്തിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി, അഥവാ നന്മയായിട്ടുള്ള കാര്യങ്ങൾ തന്റെ മകൾക്ക് പകർന്നു കൊടുത്തുകൊണ്ട് ഈ ദുനിയാവിന്റെ നിസ്സാരതയും വരാനിരിക്കുന്ന ജീവിതത്തിന്റെ പ്രാധാന്യവുമൊക്കെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് പാരത്രിക ജീവിതത്തിന് വേണ്ടി ജീവിക്കേണ്ടുന്നവരാണ് നമ്മളെന്ന് ഉണർത്തുകയും, അല്ലാതെ ഇവിടെ കുറെ സുഖങ്ങളും സന്തോഷങ്ങളുമായി നാളുകൾ കഴിച്ചുകൂട്ടൽ മാത്രമല്ല ജീവിത ലക്ഷ്യമെന്നും മകളെ പഠിപ്പിക്കുന്നത് ആ സംഭവത്തിലൂടെ നമ്മൾക്ക് കാണാൻ സാധിക്കും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, നമ്മൾക്കറിയാം, ആ പ്രവാചകന്റെ ജീവിത കാലഘട്ടത്തിലാണ് പ്രവാചകന് ജനിച്ച മക്കൾ ഒന്നൊഴിയാതെ ഓരോരുത്തരും ഇങ്ങനെ മരിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് നിന്ന് വിടവാങ്ങിപ്പോകുമ്പോ പ്രവാചകന്റെ മകൾ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ അവരൊഴികെ നബിയുടെ എല്ലാ ആൺമക്കളും പെൺമക്കളും ഈ ലോകത്ത് നിന്ന് വേർപിരിഞ്ഞിട്ടുണ്ട്. എല്ലാവരും മരണമടഞ്ഞു. എന്നിട്ടും നമ്മൾ നോക്കൂ, ആ പ്രവാചകൻ ഒരിക്കലും കവളത്തടിക്കുകയോ വസ്ത്രം വലിച്ചു കീറിക്കുകയോ അല്ലെങ്കിൽ അടിയന്തരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭക്ഷണമൊരുക്കുകയോ മറ്റു അനുശോചന പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയോ ഒന്നും ചെയ്തില്ല. മറിച്ച് അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം കാംക്ഷിച്ച് ക്ഷമയോടെയും സംയമനത്തോടെയും അള്ളാഹുവിന്റെ വിധിയെയും നിശ്ചയത്തെയും ആ പ്രവാചകൻ തൃപ്തിപ്പെടുകയാണ്. അതേ, പ്രവാചക ശ്രേഷ്ഠൻ നമ്മോട് മഹത്തായ ഒരു ഉപദേശം നൽകിയിട്ടുണ്ട്. വേദനിക്കുന്ന ഏതൊരു മനുഷ്യനും അത് സമാധാനം നൽകും, ബുദ്ധിമുട്ടുന്നവർക്ക് അത് ആശ്വാസം നൽകും. ഏതാണത്? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ അജിർനി ഫീ മുസീബത്തി വഖ്ലുഫ് ലി ഖൈറൻ മിൻഹാ. തീർച്ചയായും അള്ളാഹുവേ, ഞങ്ങൾ അള്ളാഹുവിനുള്ളവരാണ്, അവനിലേക്ക് തന്നെ മടങ്ങുന്നവരുമാണ്. അള്ളാഹുവേ, എന്റെ ഈ വിപത്തിൽ നീ എനിക്ക് പ്രതിഫലം നൽകണമേ, അതിനേക്കാൾ ഉത്തമമായത് പകരം നൽകണമേ. പ്രവാചകൻ പറയുകയാണ്, ഈ പ്രയാസം അനുഭവിക്കുന്ന സന്ദർഭത്തിൽ ഒരു മനുഷ്യൻ ഇപ്രകാരം പ്രാർത്ഥിച്ചാൽ തീർച്ചയായും അള്ളാഹു അതിനേക്കാൾ ഖൈറായത് അയാൾക്ക് നൽകാതിരിക്കുകയില്ല. അതേ സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതം ഇങ്ങനെയൊക്കെയായിരുന്നു. നാം ആ ജീവിതത്തിൽ നിന്ന് ഗുണപാഠങ്ങൾ പഠിക്കണം, ജീവിതത്തിൽ നിലനിർത്തണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.